ഞാൻ doctor Abdulla Roshan, consultant sports and arthroscopic surgeon, Maulana Hospital, Perinthalmanna. നമ്മൾ പലരും കേട്ടിട്ടുണ്ടാവും, പലർക്കും ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആവുന്നതെന്നുള്ള കാര്യം. കൂടെ കൂടെയുള്ള ഷോൾഡർ ഡിസ്ലൊക്കേഷനാണ് ഞങ്ങൾ മെഡിക്കൽ ടേമിൽ പറയുന്നത് recurrent shoulder dislocation. Shoulder dislocated ആവുന്ന പേഷ്യൻസിന് തന്നെ ചിലപ്പോൾ ഫസ്റ്റ് ടൈം ഡിസ്ലൊക്കേഷൻ ആവും, അല്ലെങ്കിൽ റിക്കറൻറ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആവാം. ഈ ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ആവുന്ന സമയത്ത് പേഷ്യൻറ്റിന് ഭയങ്കര പെയിനും ഷോൾഡർ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയും അതേപോലെ തന്നെ പിടിച്ചിടാൻ വേണ്ടി ഷോൾഡർ റീലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എക്സ്പേർട്ടിൻ്റെ സഹായമൊക്കെ വേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ ഡിസേബിളിംഗ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ എന്ന് പറയുന്നത്. ഈ ഫസ്റ്റ് ടൈം ഡിസ്ലൊക്കേഷൻ ആയിട്ട് വരുന്ന പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ പിടിച്ചിട്ടതിന് ശേഷം ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടുകൂടി അല്ലെങ്കിൽ ഒരു സ്പോർട്സ് എക്സ്പേർട്ടിൻ്റെ സഹായത്തോടുകൂടി പിടിച്ചിട്ടതിന് ശേഷം നമുക്ക് ഒരു 2 weeks, 3 weeks shoulder belt ഉപയോഗിച്ച് പിന്നെ ഗ്രാജ്വലി 2-3 വീക്സ് കൊണ്ട് ഒരു സൂപ്പർവൈസ്ഡ് റിഹാബ് ചെയ്തിട്ട് എളുപ്പത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനാണ്. അതേസമയം ഒരു റിക്കറൻറ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ, അതാ കൂടെ കൂടെയുള്ളൊരു ഷോൾഡർ ഡിസ്ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ പേഷ്യൻറ്റിനൊരു ഓവർ ഹെഡ് ആക്ടിവിറ്റീസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പം ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ കൂടെ കൂടെ ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഡോക്ടറിനെ കാണിച്ചിട്ട് എക്സ്റേ എടുക്കേണ്ടി വരും, പേഷ്യൻ്റ് ഷോൾഡർ പിടിച്ചിടേണ്ടി വരും. അപ്പോൾ ഒരു ഭയങ്കര ഡിസേബിളിംഗ് ആയിട്ടുള്ള കണ്ടീഷനാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കുറച്ചൊരു കോംപ്ലക്സ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്പേർട്ടിൻ്റെ, സ്പോർട്സ് മെഡിസിൻ എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പക്ഷേ അത് ഭയങ്കര റിവാർഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ റിക്കറൻറ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷനിൽ പേഷ്യൻറ്റിന് ഈ ഒരു ഓവർ ഹെഡ് പൊസിഷനിലാണ് പേഷ്യൻ്റ് മിക്കവാറും ഷോൾഡർ ഡിസ്ലൊക്കേറ്റഡ് ആവുക. വളരെ കോമൺ ആയിട്ട് ഇത് കാണുന്നത് വോളിബോൾ പ്ലേയേഴ്സ്, ബാഡ്മിൻ്റൺ പ്ലേയേഴ്സ്, അങ്ങനെ ഈ ഒരു ഓവർ ഹെഡ് പൊസിഷനിൽ ജാവലിൻ ത്രോവേഴ്സ്, ആ ഒരു രീതിയിലാണ് പേഷ്യൻ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷനായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നത്. അതേപോലെ തന്നെ റോഡ് ട്രാഫിക് ആക്സിഡൻസിലും ഈ റിക്കറൻറ്റ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ വളരെ കോമൺ ആയിട്ട് കാണാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു recurrent shoulder dislocation patient ഒരു സ്പോർട്സ് മെഡിസിൻ എക്സ്പേർട്ടിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പേഷ്യൻ്റ് ഒന്ന് ക്ലിനിക്കലി അസസ് ചെയ്യും, ഒരു അപ്രഹെൻഷൻ ടെസ്റ്റ് ചെയ്യും. പേഷ്യൻ്റ് ഏതൊരു പൊസിഷനിലാണ് ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്നത്, പേഷ്യൻ്റെ ഷോൾഡർ ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്നത് മുൻപോട്ടാണോ പിന്നിലോട്ടാണോ എന്നുള്ളത് അസസ് ചെയ്യും. അതിനുശേഷം നമ്മൾ CT സ്കാനും അതേപോലെ തന്നെ MRI സ്കാനും ചെയ്യും. MRI സ്കാനും CT സ്കാനും ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ MRI സ്കാനിൽ ഈ ഒരു ബോൾ ആൻഡ് സോക്കറ്റായ ഷോൾഡർ ജോയിൻറ്റിൽ എത്രത്തോളം ഈ മുൻഭാഗത്തുള്ള ലിഗമെൻറ്റുകൾ എത്രത്തോളം ടെയർ ഉണ്ട് എന്നുള്ളത് അസസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ CT സ്കാനിൽ ഈ ഒരു സോക്കറ്റായിട്ടുള്ള ഗ്ലിനോയിഡ് ബോണിലെ മുൻഭാഗത്തുള്ള ബോൺ എത്രത്തോളം ലോസ് ആയിട്ടുണ്ട് എന്നുള്ളത് അറിയണം. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ ഹ്യൂമറൽ ഹെഡ് ഇങ്ങനെ ഡിസ്ലൊക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഗ്ലിനോയിഡിൻ്റെ മുൻഭാഗത്തുള്ള ബോൺ ഗ്രാജ്വലി തേയ്മാനം വന്ന് തേയ്മാനം വന്ന് പോകുന്നത് കൊണ്ട് ആണ് നമ്മൾ പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ CT scan ചെയ്തതിന് ശേഷം ഈ ഗ്ലിനോയിഡിൻ്റെ മുൻഭാഗത്തുള്ള ബോൺ ലോസ് എത്ര പേഴ്സൻ്റ് ആണെന്ന് നമ്മൾ ആദ്യം അസസ് ചെയ്യും. അതൊരു ലെസ് ദാൻ 20% ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കീ ഹോൾ ഓപ്പറേഷൻ വഴി തന്നെ ശരിയാക്കാൻ പറ്റും. അതേസമയം ഇതിൻ്റെ ഗ്ലിനോയിഡിൻ്റെ ബോൺ ലോസ് ഒരു മോർ ദാൻ 20%, 20%-ലധികമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോസായ ബോണിനെ ചെറിയ റീപ്ലേസ് ചെയ്യുന്ന സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ കീ ഹോൾ സർജറിയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഷോൾഡർ ജോയിൻറ്റിനുള്ളിൽ രണ്ടോ മൂന്നോ ചെറിയൊരു 5-6 മില്ലിമീറ്ററുള്ള ഹോൾ ഉണ്ടാക്കിയിട്ട് ഈ ഗ്ലിനോയിഡിൻ്റെ മുമ്പിലുള്ള, ഞാൻ പറഞ്ഞ ഗ്ലിനോയിഡ് ബോണിൻ്റെ മുൻപിലായിട്ടുള്ള ലിഗമെൻറ്റും ലാബ്രോ ഒക്കെ തിരിച്ചൊരു സ്യൂച്ചർ ആങ്കർ എന്ന് പറയുന്ന ചെറിയ നൂലിട്ടിട്ട് റിപ്പയർ ചെയ്യുന്ന പ്രൊസീജിയറിനാണ് നമ്മൾ ആർത്രോസ്കോപ്പിക് ബങ്കാർഡ്സ് റിപ്പയർ എന്ന് പറയുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ബോൺ ബ്ലോക്ക് ഒന്നും ഇല്ലാതെ, ഓപ്പൺ അല്ലാതെ ഒരു കീ ഹോൾ ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. അതേസമയം നേരത്തെ പറഞ്ഞ പോലെ ഗ്ലിനോയിഡ് ബോൺ ലോസ് ഒരുപാട് തേയ്മാനം വന്ന് പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ലോസായ ബോൺ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രൊസീജിയറിൻ്റെ പേരാണ് ലെറ്റാർജെ പ്രൊസീജിയർ. ഈ ലെറ്റാർജെ പ്രൊസീജിയറിൽ ചെയ്യുന്നത് ഒരു മിനി ഓപ്പൺ, ഒരു 5 സെൻറ്റിമീറ്റർ മുറിവുണ്ടാക്കിയിട്ട് ഇവിടെയുള്ള നമ്മളെ കൊറക്കോയിഡ് ബോൺ എന്ന് പറയും. കൊറക്കോയിഡ് ബോണ് ഗ്ലിനോയിഡിൻ്റെ മുൻഭാഗത്ത് വെച്ച് പിടിപ്പിച്ചിട്ട് ഈ ലോസായ ബോണിനെ റീപ്ലേസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ലെറ്റാർജെ പ്രൊസീജിയർ. ഈ രണ്ട് പ്രൊസീജിയറും ഒരു എക്സ്പേർട്ടിന് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ കൂടി വളരെ റിവാർഡിംഗ് ആയിട്ടുള്ള ഹൈ സക്സസ് റേറ്റ് ഉള്ള ഒരു 95%-ഓളം സക്സസ് റേറ്റ് ഉള്ള ഒരു സർജറിയാണ് ഈ ബങ്കാർഡ്സ് റിപ്പയറും അതേപോലെ തന്നെ ലെറ്റാർജെ പ്രൊസീജിയറും. ഈ ബങ്കാർഡ്സ് റിപ്പയറിലും അതേപോലെ തന്നെ ലെറ്റാർജെ പ്രൊസീജിയറിലും പേഷ്യൻറ്റിന് സർജറിക്ക് ശേഷം ഒരു 4 weeks, 4 to 5 weeks patient belt ഇട്ടതിന് ശേഷം പിന്നെ ഗ്രാജ്വലി ഒരു 4 വീക്സ് കഴിഞ്ഞതിന് ശേഷം പേഷ്യൻ്റ് ഷോൾഡർ മോഷൻ സ്റ്റാർട്ട് ചെയ്യും. ഷോൾഡർ മോഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു full range of motion attain ചെയ്തതിന് ശേഷം നമ്മൾ പയ്യെ ഷോൾഡർ മസിലിൻ്റെ സ്ട്രെങ്തനിങ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. ഒരു സർജറിക്ക് ശേഷം ഒരു 3 മന്ത്സിന് ശേഷം നമുക്ക് പയ്യെ ജിമ്മിൽ മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 6 ടു 9 മന്ത്സിൽ പേഷ്യൻ്റ് ഒരു സ്പോർട്സ് മെഡിസിൻ എക്സ്പേർട്ടിൻ്റെ സഹായത്തോടുകൂടി റിട്ടേൺ ടു സ്പോർട്സ് ടെസ്റ്റിന് വിധേയനായതിനു ശേഷം തിരിച്ച് ഗെയിമിലേക്കും അതേപോലെ തന്നെ ഓവർ ഹെഡ് അത്ലറ്റ്സിൽ, ഓവർ ഹെഡ് സ്പോർട്സിലേക്കൊക്കെ തിരിച്ച് പോകാൻ പറ്റുന്നതാണ്. ഈ ഷോൾഡർ ഡിസ്ലൊക്കേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ ഷോൾഡർ ഡിസ്ലൊക്കേഷനെ കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നത്.